നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ നടന്ന I P L മത്സരത്തിൽ R C ബിയെ G T തകർത്ത് തരിപ്പണമാക്കിയപ്പോൾ മുൻ R C B താരമായ ഇപ്പോഴത്തെ ജി ടി താരം Mohammed Siraj കിടിലൻ ബൗളിംഗ് പ്രകടനമാണ് നടത്തിയത്. നാല് ഓവറിൽ പത്തൊമ്പത് റൺസ് മാത്രം വിട്ടുകൊടുത്തുകൊണ്ട് അദ്ദേഹം മൂന്ന് വിക്കറ്റുകൾ വീഴ്ത്തി. അദ്ദേഹമാണ് പ്ലെയർ ഓഫ് the മാച്ചായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. കളിക്ക് ശേഷം പോസ്റ്റ് മാച്ച് പ്രസൻറ്റേഷനിൽ അദ്ദേഹം ചില കാര്യങ്ങൾ പറയുന്നു. കാരണം വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം അവിടെ എത്തുകയാണ്. അതിൽ അദ്ദേഹം ഇമോഷണലായിരുന്നു. പക്ഷേ ബോൾ കൈ കിട്ടിയപ്പോൾ കളി മാറി എന്ന് അദ്ദേഹം പറയുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് പോകാം. തീർച്ചയായിട്ടും ഒരല്പം ഇമോഷണലായിരുന്നു. ഏഴ് വർഷക്കാലം ഞാനിവിടെ കളിച്ചിട്ടുണ്ട് R C ബിക്ക് വേണ്ടി. ചെറിയ നെർവസ്നെസ് ഒക്കെ ഉണ്ടായിരുന്നു, കുറച്ച് ഇമോഷണൽ ആയിട്ടുള്ള മൊമെൻറ്റ് തന്നെയായിരുന്നു. പക്ഷെ ബോൾ എൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ കാര്യങ്ങൾ മാറി. It was full on intensity വളരെ മികച്ച രൂപത്തിലേക്ക് മാറി. പിന്നെ അദ്ദേഹത്തിൻ്റെ ആ സെലിബ്രേഷൻ, I am here എന്നുള്ള സെലിബ്രേഷൻ ഉണ്ടല്ലോ, സി ആർ സെവൻ്റെ സെലിബ്രേഷൻ, അത് നടത്തിയതിനെ കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. ആ അത് I am here, ഞാൻ റെഡി ഫോർ കണ്ടസ്റ്റ് എന്ന രൂപത്തിൽ ചെയ്യുന്നതാണത്. I am here, അതാണ് അദ്ദേഹം പറയുന്നത്. ഞാൻ ഇവിടെയുണ്ട് എന്ന് പറയുമ്പോൾ റെഡി ഫോർ കണ്ടസ്റ്റ്, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. മാത്രമല്ല ഞാൻ ക്രിസ്ത്യാനോ റൊണാൾഡോ ഫാൻ കൂടിയാണ്, അതുകൊണ്ടാണ് ആ ഒരു സെലിബ്രേഷൻ നടത്തിയത്. ഞാൻ നിരന്തരം മത്സരങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. സോ ആ ഘട്ടത്തിൽ എനിക്ക് എൻ്റെ ബൗളിങ്ങിലെ മിസ്റ്റേക്സ് കണ്ടെത്താൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഒരു ബ്രേക്ക് വന്നപ്പോൾ എൻ്റെ ബൗളിങ്ങിൽ ഞാൻ ഫോക്കസ് ചെയ്തു, എൻ്റെ ഫിറ്റ്നസ്സിൽ ഫോക്കസ് ചെയ്തു. ജി ടിയിൽ ഞാൻ ജോയിൻ ചെയ്തപ്പോൾ ആഷുബായിയോട് സംസാരിച്ചു എന്ന് പറഞ്ഞാൽ ആശിഷ് നെഹ്റയോട് സംസാരിച്ചു. ഇപ്പോൾ മികച്ച രൂപത്തിലേക്ക് പന്തെറിയാൻ പറ്റുന്നുണ്ട്. അതുപോലെ അദ്ദേഹം എന്നോട് ആവശ്യപ്പെട്ടത് എൻജോയ് ചെയ്യുക, എന്താണ് ചെയ്യാനുള്ളത് അത് ചെയ്യുക, എൻജോയ് ചെയ്യുക, അതാണ് എന്നോട് ആവശ്യപ്പെട്ടത്. പിന്നെ ഞാൻ റബാദ, ഇശാന്ത്, മറ്റ് പേസ് ബൗളിംഗ് പാർട്ട്നേഴ്സിനോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ഫീഡ്ബാക്ക്, അവരിൽ നിന്ന് കിട്ടിയ ഫീഡ്ബാക്കും എനിക്ക് വളരെയധികം സഹായകരമായിട്ടുണ്ട്. ഒരു ബൗളർ എന്ന നിലയിൽ ഞാൻ എല്ലായ്പ്പോഴും വിശ്വസിക്കുക, നമ്മുടെ കഴിവിൽ വിശ്വസിക്കുക, അതാണ് പ്രധാനപ്പെട്ടതെന്നാണ് ഞാൻ കരുതുന്നത്. അതില്ലെങ്കിൽ നമ്മൾ പാനിക്കായി പോകും. സോ എനിക്ക് നന്നായി ചെയ്യാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസം എപ്പോഴും എന്നിലുണ്ട്. അത് ഞാൻ ഏത് ടീമിൽ കളിക്കുന്നു എന്നുള്ളത് അനുസരിച്ചല്ല, എപ്പോഴും എനിക്ക് നന്നായി ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ് എൻ്റെ മൈൻഡ് സെറ്റ് എന്ന് Mohammed Siraj പറയുന്നു. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.